ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R four S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ കിട്ടില്ല മുരിങ്ങയിലേക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുരിങ്ങയില ഇപ്പം എല്ലാവർക്കും ഇഷ്ടമായിരിക്കില്ലേ? അപ്പം ഇന്ന് മുരിങ്ങയില വെച്ച് നമ്മൾ നല്ലൊരു അടിപൊളി ഒരു കറിയാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ആദ്യം നമുക്ക് മുരിങ്ങയിലെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
ഞാൻ നാളത്തേക്കുള്ള മുരിങ്ങയില ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാ ഇവിടെ ഒരാളിരുന്ന് നല്ല ഒന്നത്തിരുന്ന് മൊബൈലിൽ കളിയാണ്. മോനവിടെ ഇരുന്ന് പഠിക്കുന്നു. ദാ ഇനി ഒരാൾ ദാ ഇപ്പുറത്തുണ്ട്. അവനവിടെ ഇരുന്ന് ഭയങ്കര എഴുത്താണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഈ മുരിങ്ങയിലെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നൊന്ന് കഴുകി ഇതിൻ്റെ വെള്ളം പോകാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതൊന്ന് ഇത് കറി വയ്ക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു കാൽ കപ്പ് തേങ്ങ, അതിലേക്കൊരു കുറച്ച് ചുവന്നുള്ളി, അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മുരിങ്ങയില നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുരിങ്ങയിലയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മുരിങ്ങയില ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നമ്മളിവിടെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ അരപ്പ് നമ്മുടെ മുരിങ്ങയിലയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധിക സമയമൊന്നും വേണ്ട, മുരിങ്ങയില പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയായി വരും കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് കുറച്ചുകൂടി ഒന്ന് ചാറാക്കി എടുക്കണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ഗ്രേവി വേണോ അതിനനുസരിച്ച് നമുക്ക് ഇത് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയൊരു ഒരു ഫൈവ് മിനിറ്റ്സ് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവേ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് മൂടി തുറന്നപ്പോൾ അതാ നമ്മുടെ കറി ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്, ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. രണ്ട് അപ്പം നമ്മുടെ അടിപൊളി കറിയും ചോറും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കറിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഈസിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ എന്താ പറയുക, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണം. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്തുള്ള സൂപ്പർ കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.